ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. 2-3 ആഴ്ചയായിട്ട് നമുക്ക് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. നമുക്കതിനുള്ള സാഹചര്യങ്ങളൊന്നും ഒത്തില്ല. പിന്നെ വേറെ കാര്യം, നമ്മൾ ഇന്നിപ്പോൾ ഒരു ചെറിയൊരു ശബ്ദത്തിൻ്റെ പ്രശ്നമൊക്കെ വരും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ തൊട്ടടുത്ത് വീടിൻ്റെയൊക്കെ ചില പണികളാണല്ലോ, ഈ കംപ്രസറൊക്കെ ഓൺ ചെയ്തിട്ടിരിക്കുന്ന ചില ശബ്ദ വേരിയേഷനൊക്കെ വരും. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, വേറെ മാർഗ്ഗമില്ല. അവിടെ വമ്പൻ ഭയങ്കര പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഇതൊക്കെ വരും, അത് ക്ഷമിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയത് പണിതോ അങ്ങനെ സംഭവങ്ങളൊന്നുമല്ല. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് അച്ചാച്ചൻ ഒരാളെ thettali ഉണ്ടാക്കാൻ പഠിപ്പിച്ചായിരുന്നു. അപ്പം ആ പുള്ളി ഉണ്ടാക്കിയ thettali അതിൻ്റെ വില്ല് മാറാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നു. അച്ഛൻ പഠിപ്പിച്ച ഒരാളാണ് thettali ഉണ്ടാക്കുന്ന ഒരു അച്ഛൻ്റെ ഒരു സുഹൃത്താണ്. അച്ഛൻ അതുപോലെ അച്ഛൻ്റെ കൂടെ നിന്ന് അച്ഛനെ അതുപോലെ തന്നെ അച്ഛൻ്റെ കൂടെ നടന്ന നമ്മൾ പറയുന്നത് ഒരു സുഹൃബന്ധം. ചെറുപ്പം മുതലേ അച്ഛൻ അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം നമ്മുടെ ഇവിടെ കുമരകത്തല്ല, കുമരകത്തല്ല പറയാം, ഓണാറ്റിങ്ങര എന്നൊക്കെ പറയാം, അവിടെയുള്ള അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പണിത് അദ്ദേഹം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പണിതാണ്. അപ്പോൾ അതിൻ്റെ വില്ല് ഒടിഞ്ഞു പോയായിരുന്നു. അപ്പോൾ ആ ഒടിഞ്ഞ വില്ല് മാറ്റിയിട്ട് പുതിയ വില്ലിടാനായിട്ട് അച്ഛനെ കൊണ്ട് പണിയിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ആ പുള്ളി പണിത് കൊടുത്ത ആളിവിടെ വന്നു. അതായത് ആ അച്ഛൻ പഠിപ്പിച്ച പുള്ളി പണിത് കൊടുത്ത തെറ്റാലിയത്. അപ്പോൾ അത് മേടിച്ചുകൊണ്ട് പോയ ആളിവിടെ വന്നു അച്ഛനെ കൊണ്ട് വില്ല് മാറിയെടുക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ പണിത് കൊടുത്ത് അച്ഛൻ പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ ആ ആൾ മരിച്ചു പോയിരുന്നു. മരിച്ചൊരു കുറേ കാലമായി. അത് അച്ഛൻ്റെ വില്ല് ഒടിഞ്ഞപ്പോൾ അച്ഛനെ കൊടുക്കണം. അപ്പോൾ അച്ഛനും മരിച്ചു പോയി. എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഞാൻ തന്നെ ശരിയാക്കാമല്ലോ, പിന്നെ വേറെ ആരും ശരിയാക്കാനില്ലല്ലോ. അപ്പോൾ ഞാനത് ആ thettali ഒന്ന് ഒരു റീവർക്ക് ചെയ്ത് അതൊന്ന് ശരിയാക്കി റെഡിയാക്കി കൊടുക്കണം. നമുക്കതൊക്കെ പണ്ടൊക്കെ അങ്ങനെയുള്ള സാധനങ്ങൾ അത്രയും വർഷങ്ങൾ പഴക്കമുള്ള സാധനം, വർഷങ്ങൾ ഇത് പറഞ്ഞാൽ ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പത്തെ thettali ഞാൻ ഓർത്തോണം, അത്രയും പഴക്കമുള്ളതാണ്. അപ്പോൾ അത് അതിൻ്റെ ചാപ്പ മാത്രമേ നിലനിൽക്കുള്ളൂ. വില്ല് നമ്മൾ പിന്നെ പറയാമല്ലോ, വില്ല് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ടെമ്പർ കുറയുമ്പോഴോ അല്ലെങ്കിൽ ഒടിയുമ്പോഴൊക്കെ വില്ല് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കും. ഇത്തവണ എൻ്റെ അടുത്താണ് വന്നത്. അപ്പോൾ അത് ഞാനത് വളരെ ഒരു എന്നാ പറയുക, നമുക്ക് ഒത്തിരി സന്തോഷം തോന്നി ചെയ്തു കൊടുക്കാനായിട്ട്. അവർ അച്ഛനെ കൊണ്ട് ജയിക്കാൻ ഇവിടെ വന്നതാണ്. അച്ഛൻ മരിച്ചാലും പുള്ളി അറിഞ്ഞില്ല. അപ്പം ഒത്തിരി സന്തോഷത്തോടുകൂടി ഇരിക്കാൻ thettali പണിയാൻ പറ്റി. ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തു അത് പണിത്. അവർ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അച്ഛൻ ഇപ്പോൾ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ അച്ഛനാണത് ചെയ്യേണ്ടത്. അപ്പോൾ ആ സാധനം ഞാനത് മെയിൻ്റനൻസ് ചെയ്ത് കൊടുത്തു. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി ആ കാര്യം. വെച്ചാൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലോ എന്നുള്ള ആ ഒരു ഇതാണ്. അപ്പം നല്ല ഉണങ്ങി നല്ല പദം വന്ന വില്ലാണ്. ആ വില്ലും അച്ഛൻ മരിക്കുന്നതിനും അച്ഛൻ ഇവിടെ കമുക് വെട്ടി വെള്ളത്തിലിട്ട് അത് അതിൻ്റെ ഇതെല്ലാം കളഞ്ഞ് ചാരി വെച്ചിരുന്ന വില്ലാണ്. അതിൻ്റെ പീസാണ് ഞാൻ എടുത്ത് ചെയ്തത്. അതിൻ്റെ ഒരു ഒരെണ്ണം ഒരു പീസ് കൂടെ ഇരിപ്പുള്ളൂ അവിടെ. അതിനകത്ത് ഒരെണ്ണമാണത്. അത് പണിത് റെഡിയാക്കി ഞാൻ ആ thettali പണക്കിട്ട് നിറം തെറ്റി നോക്കി, ഒരു കുഴപ്പമില്ല, റെഡിയാക്കി. അത് കുറേ വരും കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആ thettali നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് thettali. പക്ഷേ തടിയൊക്കെ അച്ചാൻ തന്നെ അച്ചാൻ പണിയുന്നതായിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഈ കാഞ്ചിയൊന്നും ഇങ്ങനെയൊന്നുമല്ല അച്ചാൻ പണിയുന്നത്. കാഞ്ചിയൊക്കെ അവർ ആ ഒരു അവരുടെ ഒരു യുക്തിക്ക് അവർ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഈ വിദ്യ അച്ചാനാണ് പുള്ളി പഠിപ്പിച്ചത്. അപ്പോൾ ആ പുള്ളി ഉണ്ടാക്കി കൊടുത്ത തെറ്റാലിയാണ് ഇത്. അപ്പം എങ്ങനെ കളിച്ചാലും ഒരു 10, 45, 50 വർഷത്തിന് മുകളിൽ പഴക്കം കാണും ഈ തടിക്ക്. അപ്പം ഇതാണ് ആ വില്ല്. നല്ല ഉഗ്രൻ കവുങ്ങാണ് സത്യം. നല്ല നല്ല ശക്തിയാണ്. നല്ല ശക്തി എന്ന് പറഞ്ഞാൽ ഞാനത് 1 ഇഞ്ച് ചതുരം വില്ലായിട്ടിരിക്കുന്നത്. അപ്പം 3 പൂട്ടായിട്ടിട്ടുള്ളൂ. ശരിക്കും നമ്മൾ 4 പൂട്ടിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബലമായിരിക്കും. അപ്പം ഇത് കുറച്ച് നാൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതൊന്ന് മയങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒരു പദം വന്നു കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഓരോ പൂട്ടോട് ഇട്ട് കഴിഞ്ഞാൽ കിട്ടാൻ അന്നേരം പിന്നെ ബലം കൂടും. അതിൻ്റെ ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ ഇത് ഭയങ്കര ബലമായിരിക്കും. കാരണം ഈ മീൻ തെറ്റാണ് അത്ര പവറിനൊന്നും ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. ഇപ്പം നിലവിൽ ഇതുകൊണ്ട് തന്നെ നമുക്കൊരു 10-12 അടി ഒരാൾ താഴ്ചയിലേക്ക് മീൻ അടിച്ചാൽ സൂപ്പറായിട്ട് തെറ്റിയിടുക, ഒരു കുഴപ്പമില്ല. നല്ല കറക്റ്റ് സാധനമാണ്, ഒരു കുഴപ്പമില്ല. ഇനി വേറെ കഴുത്ത് മാറ്റി വെച്ച് നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ നമുക്ക് തീർക്കാം, നിസ്സാര കാര്യങ്ങൾ തീർക്കാം, അത്രേ ഉള്ളൂ. നിലവിൽ ഞാൻ തെറ്റി നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല. അവരുടെ കഴുത്ത് വെച്ച് തന്നെ തെറ്റി നോക്കി കുഴപ്പമില്ല. അപ്പോൾ ഇത് ആ പുള്ളിക്കാരനെ ഇത് മേടിച്ചുകൊണ്ട് പോയ ആൾ കൊണ്ടുവന്ന തെറ്റാലിയാണ്. അപ്പം എങ്ങനെ കളിച്ചാലും നല്ല വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ നമുക്കത് പണിയാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യം. ഞാൻ പറഞ്ഞില്ല, എനിക്കത് ഒത്തിരി എൻജോയ് ചെയ്താണ് ഞാനത് പണിത്. അച്ചാൻ ചെയ്യേണ്ട പണിയാണ് ഇത്. അച്ചാനോട് ഇരിപ്പുണ്ടെങ്കിൽ അച്ചാനത് ചെയ്യേണ്ടത്. ഞാൻ അച്ചാൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇനി നമ്മളല്ല വേറെ ആൾ വേറെ ആരും ഒരു ചെയ്യാനില്ലല്ലോ. അപ്പോൾ നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കി. ഇനിയിപ്പോൾ അഥവാ ഇപ്പം ഞാൻ പണിതാൽ പോലും അച്ചാനുണ്ടെങ്കിൽ അച്ചാൻ തെറ്റി നോക്കും. ലോഡ് ചെയ്യാൻ വേണമെങ്കിൽ ഞാൻ ലോഡ് ചെയ്ത് കൊടുക്കും. ഞാൻ തെറ്റി നോക്കിയാൽ എനിക്കൊരു സംതൃപ്തി ഉണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ തന്നെ തെറ്റുക, നമ്മൾ തന്നെ സംതൃപ്തി അടയുക, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ഇതുകൊണ്ട് തെറ്റി കാണിച്ചില്ല. അവരുടെ കഴിവ് തന്നെ വെച്ചാൽ തെറ്റാം. ഞാൻ കാണിച്ച് ഇതിപ്പോൾ ഈ കടപ്പില്ലേ, ഇതിവിടെ വരണം. ഇത് നമ്മളൊരാഴ്ച ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതിവിടെ വരും. ആ ലെവലാകുമ്പോഴാണ് ഇതിനെ കറക്റ്റ് തെറ്റാലിയുടെ ആ ഒരു ഇണക്കം വരുന്നത്. ഞാൻ പറഞ്ഞത് thettali ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഈ സാധനം റബ്ബർ തെറ്റാലല്ല, ഈ സാധനം ഉപയോഗിക്കുന്നവർക്കറിയാം. ഒരു 4-5 പേരിൽ ഈ കണക്കായി ചവിട്ടിക്കൂട്ട് വരണം. അതാണ് തെറ്റാലിയുടെ കറക്റ്റ് കടപ്പെന്ന് പറയുന്നത്. അതാണ് കറക്റ്റ് കടപ്പതാണ്. ആ പരുവത്തിലെ സാധനം പിന്നീട് നമ്മൾ ഉപയോഗിക്കാനുള്ളത് ആ പരുവത്തിലെ ചവിട്ടിപ്പൂട്ടാവും. അതിന് മേളോട്ട് നമ്മൾ ചവിട്ടിപ്പൂട്ടാന്ന് പറയുന്നത് വളച്ച് കിട്ടുന്നത്. മേലോട്ട് ചവിട്ടി കൂട്ടരുത്, വില്ലിൻ്റെ ടെമ്പർ കുറഞ്ഞു പോകും. ആ ലെവലിൽ ഉപയോഗിക്കുക. ഓക്കെ, ഞാനൊന്ന് തെറ്റി കാണിച്ചില്ല. ഇനി ശകലം അങ്ങോട്ട് ഇറങ്ങി.
ഞാൻ ഒരു പ്രാവശ്യം തെറ്റി കാണിച്ചില്ലേ, ഒരു പ്രാവശ്യം തെറ്റി കാണിച്ചു. ഇവിടെ ക്യാമറാമാൻ പറയുന്നു പവർ കുറവാണ് thettali. അത് ക്യാമറാമാൻ അതിനെക്കുറിച്ച് അറിയാൻ മേലഞ്ഞിട്ടാണ്. അവിടേക്ക് റോഡ് റോളർ, ഞാൻ നേരത്തെ പറഞ്ഞത് റോഡ് റോളർ നമ്മുടെ കയറി അടിയിലേക്ക് ഒത്തിരി കല്ലൊക്കെ കാണും. ഒരു ലിമിറ്റിനപ്പുറത്തോട്ട് പിന്നെ കയറണം. ഒന്നുകൂടെ തെറ്റി കാണിക്കാം. വാ, അവർ റീല് വെച്ചാണ് അവർ തെറ്റുന്നത്. അപ്പം അത് ഞാൻ മുറിച്ച് കളഞ്ഞില്ല, അത് തന്നെ ഇതാണ് ഈ റീല് വെച്ചാണ് അവർ തെറ്റുന്നത്. അവിടെ കിടക്കണം, ഇങ്ങോട്ട് പറയാം. അപ്പം ഇത് സാധനം ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുക, ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ ഇത് ഹെവിയാണ്. ഇത് പറഞ്ഞാൽ വില്ല് നല്ല ചിമിട്ടം വില്ലാണ്. ഞാൻ മുമ്പേ കഴിഞ്ഞ ആഴ്ച ഞാൻ വേറൊരു thettali ഇട്ടിട്ടുണ്ട്, ville thettali ചെറുത്. അപ്പോൾ ഈ നമ്മൾ പറയില്ലേ, ഈ thettali ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പ്രായവും ആരോഗ്യസ്ഥിതിയും സമ്മതിക്കത്തില്ലാത്ത ആൾക്കാർക്ക് ആ thettali ഉപയോഗിക്കാം. ഞാൻ ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റിയല്ല, ഇതിന് ഭയങ്കര ബലമാണ്, ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇത് ഞാൻ പൂട്ട് കുറച്ചിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് നമുക്കിപ്പം ഈസി ആയിട്ട് ഈസി എന്നല്ല, എന്നാലും കട്ടിയുണ്ട് ഇതിന്. കറക്റ്റാ 4 പൂട്ടിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബലമായിരിക്കും. ഇപ്പം തന്നെ കാണുന്നത് ഭയങ്കര പവറാണ്, നല്ല ആവശ്യത്തിൽ കൂടുതൽ പവർ ഇപ്പം തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മറ്റേ thettali ഉപയോഗിക്കാം. അത് ഇപ്പം ഞാൻ ഉണ്ടാക്കിയതെല്ലാം വിറ്റുപോയി. ഞാൻ പറഞ്ഞ ഒരെണ്ണം എന്റെ ഇരിപ്പുള്ളൂ, മറ്റേ ചെറിയ thettali, വലിയ thettali. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയുവാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇനി അത് ചെയ്യുന്നുള്ളൂ. പ്ലേറ്റ് തെറ്റാലിക്ക് പോകാം. ഓക്കെ, ആ thettali. അപ്പം ഇനി ഇങ്ങനത്തെ thettali നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, നമ്മൾ ചെയ്തു തരാം. ഇതിപ്പോൾ നമ്മൾ ഞാൻ ആ സാധനം പറഞ്ഞ കറക്റ്റ് പോയിന്റ് അടിയാണ്, ഒരു തുള്ളി നീക്കമില്ല, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, കറക്റ്റ് അടി, ഒരു കുഴപ്പമില്ല. അപ്പം പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പം ഈ വില്ലൊടിഞ്ഞു പോയിട്ട്, പിന്നെ വില്ലൊടിഞ്ഞു പോയിട്ട് നമുക്ക് പിന്നെ വില്ലിടാനായിട്ട് ഇപ്പം ആൾക്കാരില്ല, അല്ലെങ്കിൽ അത് വില്ല് ചെയ്യുന്ന ആൾക്കാർ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അന്വേഷിച്ചിട്ടില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ നമുക്കത് വില്ലിനി ഇപ്പോൾ ഇടാൻ ആൾക്കാരില്ല, അല്ലെങ്കിൽ അത് ചെയ്യാനായിട്ട് ഇനി ബുദ്ധിമുട്ടൊക്കെയാണ് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്നാൽ മതി. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വില്ല് ഞാനതിലിട്ട് തരാം. പിന്നെ എന്നാ വെച്ചെന്നാൽ വില്ലിടുന്നതിന് ഒത്തിരി കണക്കും കാര്യങ്ങളുമുണ്ട്. അതിൽ ഇതെന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു കണക്ക് പുസ്തകമാണ്. ഒത്തിരി ഘടകങ്ങൾ ശരിയായാലേ ഇതിൻ്റെ അമ്പ് നേരെ പോകുള്ളൂ. നമ്മൾ റബ്ബർ thettali എന്ന് പറയുന്ന സാധനത്തിന് നമ്മൾ റബ്ബർ കെട്ടുന്നത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, റബ്ബറിൻ്റെ അത് മാത്രം. ഇതിൻ്റെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ശരിയായെങ്കിലേ ഉള്ളൂ ഇതിൻ്റെ അമ്പ് നേരെ പോകത്തുള്ളൂ. അത് ഇണക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കടപ്പ് അവിടെ കടന്നു പോകും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതിന് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും ചിലപ്പോൾ ചെയ്താൽ ശരിയാകത്തില്ല, അറിയാവുന്നവർ കാണുമായിരിക്കും കേട്ടോ, അറിയാവുന്ന ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ അറിയാവുന്നവർ കാണുമായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ചാപ്പത്തടി മാത്രമായിട്ടൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ വില്ലിടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്നാൽ സൂപ്പറായിട്ട് ഇട്ട് എന്തെങ്കിലും മെയിൻ്റനൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് ഞാൻ റെഡിയാക്കി തരാം. ഓക്കെ, അപ്പം ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്തത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. പിന്നെ നമ്മുടെ പഴയ നമ്മുടെ നേരത്തെ ഉണ്ടാക്കിയ റബ്ബറിൻ്റെ തെറ്റാലികളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇരിപ്പുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. ഒരു പാർട്ടി വന്നപ്പോൾ എടുത്ത് കാണിച്ചത് അത് മതി, അത് മതി, നേരത്തെ കാണിച്ചല്ലേ, നമ്മുടെ ഇരിപ്പുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം. അതുവരെ നമസ്കാരം. ഓക്കെ.